നമസ്കാരം. പാർലമെന്റിന്റെ ഒരു മാസം നീളുന്ന വർഷകാല സമ്മേളനം തുടങ്ങുന്നതിന്റെ ആദ്യ ദിവസം തന്നെ ഉപരാഷ്ട്രപതി രാജിവെക്കുക തികച്ചും അപ്രതീക്ഷിതമായി. ഇന്നലെ വളരെ സജീവമായി രാജ്യസഭാ നടപടികളിൽ പങ്കെടുത്ത ശേഷം രാത്രിയോടെയാണ് ജഗ്ദീപ് ധൻകർ തന്റെ രാജിവിവരം എക്സിലൂടെ അറിയിച്ചത്. പെട്ടെന്നുള്ള പ്രഖ്യാപനത്തിൽ രാഷ്ട്രീയ കേന്ദ്രങ്ങളും ഞെട്ടി. 8 പുതിയ അംഗങ്ങൾക്ക് സത്യപ്രതിജ്ഞ കൂടി ചൊല്ലിക്കൊടുത്താണ് ജഗ്ദീപ് ധൻകർ വിടവാങ്ങുന്നത്. ആരോഗ്യ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് രാജിയെങ്കിലും യഥാർത്ഥ രാഷ്ട്രീയ കാരണങ്ങളാലാണ് രാജിയെന്നും സൂചനയുണ്ട്. 2022 ഓഗസ്റ്റിലാണ് ഉപരാഷ്ട്രപതിയായി അദ്ദേഹം സ്ഥാനമേറ്റത്. 2027 വരെ അദ്ദേഹത്തിന് ഉപരാഷ്ട്രപതി സ്ഥാനത്ത് കാലാവധി ഉണ്ടായിരുന്നു. എന്നാൽ 3 വർഷം തികയും മുൻപാണ് രാജിപ്രഖ്യാപനം. ഏറെ വിമർശനങ്ങൾക്കും വിവാദങ്ങൾക്കും കാരണമായ ഇടപെടലുകളിലൂടെ ശ്രദ്ധേയനായിരുന്നു അദ്ദേഹം. അതേസമയം ജഗ്ദീപ് ധൻകർ രാജിവെച്ചതിന് പിന്നാലെ പുതിയ ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കാൻ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറെടുപ്പ് ആരംഭിച്ചു. ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിക്കായി NDA ചർച്ച ആരംഭിച്ചതായിട്ടാണ് വിവരം. വർഷകാല സമ്മേളനത്തിൽ തന്നെ പുതിയ ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കാനാണ് നീക്കം. ശശി തരൂർ MP, മുൻ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, മുൻ ഗോവ ഗവർണർ PS Sreedharan Pillai തുടങ്ങിയവരെയും പരിഗണിക്കുന്നുണ്ട്. നിലവിൽ കോൺഗ്രസ് നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുന്ന തരൂരിന് ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നവരിൽ മുൻതൂക്കമുണ്ടെന്നാണ് സൂചന. കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ പൂർണ്ണമായും ഒറ്റപ്പെട്ട ശശി തരൂരിനെ കേരള രാഷ്ട്രീയത്തിൽ അപ്രസക്തനാക്കാനുള്ള നീക്കങ്ങളാണ് വ്യാപകമായി നടക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് രാജ്മോഹൻ ഉണ്ണിത്താനും K മുരളീധരനും അടക്കമുള്ളവർ തരൂരിനെ വിമർശിച്ച് രംഗത്ത് വന്നത്. എന്നാൽ ഇത്തരം വിമർശനങ്ങളിൽ പ്രകോപിതനാകാതെ മൗനം പാലിക്കുകയാണ് തരൂർ. തരൂരിനെതിരെ വിമർശനം കടുപ്പിച്ച് രാജ്മോഹൻ ഉണ്ണിത്താൻ കഴിഞ്ഞ ദിവസമാണ് രംഗത്ത് വന്നത്. പാർലമെന്ററി പാർട്ടി യോഗത്തിൽ തരൂരിനെ പങ്കെടുപ്പിക്കുന്നതിനെ എതിർത്തുകൊണ്ടായിരുന്നു രാജ്മോഹൻ ഉണ്ണിത്താൻ രംഗത്തെത്തിയത്. യോഗത്തിൽ തരൂർ പങ്കെടുത്താൽ യോഗത്തിന്റെ രഹസ്യ സ്വഭാവം നഷ്ടപ്പെടുമെന്നും വിവരങ്ങൾ മോദിക്ക് ചോർത്തിക്കൊടുക്കുമെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ ആരോപണം. യോഗത്തിൽ പങ്കെടുക്കണമെങ്കിൽ തരൂരിന് അപാര തൊലിക്കെട്ടി വേണമെന്നും അദ്ദേഹം പരിഹസിച്ചു. തലസ്ഥാനത്തെ പരിപാടികളിൽ ശശി തരൂരിനെ പങ്കെടുപ്പിക്കില്ലെന്ന് പറഞ്ഞ് K Muraleedharan കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. തരൂരിന്റെ കാര്യം ഞങ്ങൾ വിട്ടു, നടപടി എന്ത് വേണമെന്ന് ദേശീയ നേതൃത്വം തീരുമാനമെടുക്കും. തരൂരിന്റെ കാര്യം പാർട്ടി വിട്ടതാണ്, അദ്ദേഹത്തെ കൂട്ടത്തിലുള്ള ആളായി കണക്കാക്കുന്നില്ലെന്നും മുരളീധരൻ മാധ്യമങ്ങളോട് പറഞ്ഞു. വിവാദ പ്രസ്താവനകളും മോദി സ്തുതിയും ലേഖനങ്ങളും കൊണ്ടും നിരന്തരം കോൺഗ്രസിന് തലവേദനയാകുന്ന തരൂരിനെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ് കോൺഗ്രസ് നേതാക്കൾ. ശശി തരൂർ കോൺഗ്രസിനെ കൊണ്ട് നേടാവുന്നതെല്ലാം നേടിയെന്നാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞത്. പലതവണ ഹൈക്കമാൻഡ് വിലക്കിയിട്ടും തരൂർ പിന്നോട്ട് പോയില്ല. രാജ്യമാണ് വലുത്, കോൺഗ്രസ് രണ്ടാമതെന്നാണ് തരൂരിന്റെ പുതിയ തിയറി. ഇതോടെയാണ് തരൂരിനെതിരെ കോൺഗ്രസ് നേതാക്കൾ പടപ്പുറപ്പാട് തുടങ്ങിയത്. അതേസമയം മത സാമുദായിക നേതൃത്വങ്ങളുടെ പിന്തുണ ഉറപ്പാക്കാനുള്ള നീക്കം ആണ് തരൂർ നടത്തുന്നത്. മുമ്പൊരിക്കൽ ഈ നീക്കം തരൂർ നടത്തിയപ്പോൾ വലിയ മാധ്യമ ശ്രദ്ധ നേടിയിരുന്നു. കോൺഗ്രസ് വേദികളിൽ തരൂരിന് ഇനി സ്ഥാനം കുറവായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് സമുദായ സംഘടനകളുടെ പിന്തുണ ഉറപ്പാക്കാൻ തരൂർ ശ്രമിക്കുന്നത്. ഇത് ഭാവിയിൽ BJPയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ വേണ്ടിയാണെന്ന ആക്ഷേപം പോലും സജീവമാണ്. മത സാമുദായിക നേതൃത്വങ്ങളുടെ പിന്തുണ ഉറപ്പാക്കാനുള്ള തരൂരിന്റെ ഈ നീക്കം കോൺഗ്രസ് കേന്ദ്രങ്ങളിൽ വലിയ ആകാംക്ഷയ്ക്കും വഴി തുറക്കും. പുകച്ച് പുറത്തു ചാടിക്കാനാവില്ലെന്ന നിലപാടിലാണ് തരൂർ. സ്വയം പുറത്തു പോകട്ടെ എന്ന നിലപാടിൽ പാർട്ടി നേതൃത്വം. തരൂരിന്റെ തുടർ നീക്കങ്ങൾ കോൺഗ്രസിനെതിരെ രാഷ്ട്രീയ ആയുധമാക്കാൻ കഴിയുമെന്ന വിലയിരുത്തലാണ് BJP കേന്ദ്രങ്ങളും. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന വേളയിൽ തരൂർ BJP പക്ഷത്തേക്ക് നീങ്ങിയാൽ അത് കോൺഗ്രസിന്റെ പ്രതീക്ഷകളെയാണ് ബാധിക്കുക. അതുകൊണ്ട് തന്നെ കോൺഗ്രസുകാർ തരൂരിന്റെ നീക്കത്തെ ആകാംക്ഷയോടെയാണ് നോക്കിക്കാണുന്നത്.
പാർലമെന്റ് സമ്മേളനം ആരംഭിച്ച വേളയിൽ തരൂരിന്റെ രാഷ്ട്രീയ നീക്കങ്ങളും സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം. തിരുവനന്തപുരത്തെ പാർട്ടി പരിപാടികളിൽ നിന്നും ശശി തരൂരിനെ ഒഴിവാക്കുമെന്ന് കെ മുരളീധരൻ തുറന്നടിച്ചെങ്കിലും KPCC നേതൃത്വം ഔദ്യോഗികമായി കടുത്ത തീരുമാനങ്ങളിലേക്ക് കടന്നിട്ടില്ല. അതേസമയം ദേശീയത ചൂണ്ടിക്കാണിച്ച് കോൺഗ്രസ് നേതൃത്വവുമായിട്ടുള്ള ഏറ്റുമുട്ടൽ തുടരാനുള്ള തീരുമാനത്തിലാണ് തരൂർ.